നമസ്കാരം. ഇന്ന് 2025 മെയ് 27 ചൊവ്വാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രീമിയർ ലീഗിലെ ലിവർപൂൾ എഫ്സിയുടെ കിരീട നേട്ട വിജയാഘോഷങ്ങളിലേക്ക് കാറടിച്ചു കയറിയ അപകടം. ഇന്നലെ വൈകുന്നേരമാണ് ടൗൺ ഹാളിനും റോയൽ ലിവർ കെട്ടിടത്തിനും മീറ്ററുകൾ അകലെ വെച്ച് അപകടമുണ്ടായത്. കുട്ടികളടക്കം 50-ലേറെ പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. സംഭവത്തെ തുടർന്ന് 53-കാരനായ ബ്രിട്ടീഷ് പൌരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അപകടത്തിൽ പരിക്കേറ്റ 27 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ ഒരു കുട്ടിയുടെ നില അതീവ ഗുരുതരമാണ്. വാഹനമിടിച്ചു കയറിയ സംഭവം ഭീകരവാദവുമായി ബന്ധമുണ്ടെന്ന് കരുതുന്നില്ലെന്നും എന്താണ് നടന്നതെന്ന് കണ്ടെത്താൻ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അധികൃതർ വിശദമാക്കി. ലിവർപൂൾ അപകടത്തിൽ പ്രതികരിച്ച നേതാക്കൾ രാജ്യം മുഴുവൻ ലിവർപൂളിനൊപ്പം നിൽക്കുന്നുവെന്നും അപകടത്തെ തുടർന്ന് പോലീസും അടിയന്തര സേവനങ്ങളും നൽകിയ വേഗത്തിലുള്ളതും നിരന്തരവുമായ പ്രതികരണത്തിന് നന്ദി അറിയിക്കുന്നതായും പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. സംഭവത്തെ ഞെട്ടിപ്പിക്കുന്നതും ഭയാനകവുമാണെന്ന് ആഭ്യന്തര സെക്രട്ടറി യവറ്റ് കൂപ്പർ പ്രതികരിച്ചു. നഗരത്തിന്റെ സന്തോഷകരമായ ദിവസത്തിൽ വീണ ഇരുണ്ട നിഴലായാണ് അപകടത്തെക്കുറിച്ച് ലിവർപൂൾ സിറ്റി കൌൺസിൽ നേതാവ് ലിയാം റോബിൻസൺ പ്രതികരിച്ചത്. ഒട്ടോവയിൽ രാജകീയ ദമ്പതികൾക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി പ്രധാനമന്ത്രി മാർക്ക് കാർണി. തുടർന്ന് കാനഡ പ്രധാനമന്ത്രിയുമായി രാജാവ് കൂടിക്കാഴ്ച നടത്തി. കാനഡയുടെ സ്വതന്ത്ര സ്വത്വത്തെ രൂപപ്പെടുത്തുന്ന ചരിത്രപരമായ ബന്ധങ്ങളെ കാർണി പ്രശംസിച്ചു. പ്രതിസന്ധികൾ മാത്രമേ അതിനെ ശക്തിപ്പെടുത്തുന്നുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. US president Donald ട്രംപുമായുള്ള രാജ്യത്തിന്റെ തർക്കത്തിൽ പിന്തുണ വാഗ്ദാനം ചെയ്യുന്ന പ്രസംഗം ഇന്ന് കാനഡ പാർലമെന്റിൽ രാജാവ് നടത്തും. ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്നും 1.5 കോടിയിലേറെ രൂപ തട്ടിയെടുത്ത ഇന്ത്യൻ യുവതിക്ക് 2 വർഷവും 3 മാസവും തടവ് ശിക്ഷ വിധിച്ച് കോടതി. ബർമിംഗ്ഹാം ക്രൗൺ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പണം തിരിച്ചടച്ചെന്നും ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചടയ്ക്കുവാൻ തയ്യാറാണെന്നും പ്രതി കോടതിയെ അറിയിച്ചെങ്കിലും ശിക്ഷയിൽ ഇളവ് നൽകാൻ കോടതി തയ്യാറായില്ല. ബർമിംഗ്ഹാം സിറ്റി സെന്ററിലെ നോർത്ത് വുഡ് എസ്റ്റേറ്റ് ഏജന്റ് എന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യവെയാണ് യുവതി തട്ടിപ്പ് നടത്തിയത്. 2012 മുതൽ 12 വർഷം ഇവിടെ വിവിധ തസ്തികകളിലായി യുവതി ജോലി ചെയ്തിട്ടുണ്ട്. യുക്മ നഴ്സസ് ഫോറമും യുക്മ യോർക്ക്ഷയർ ആൻഡ് ഹംബർ റീജിയനും സംയുക്തമായി നടത്തുന്ന ആദ്യത്തെ നഴ്സസ് ഡേ സെലിബ്രേഷൻ ഈ മാസം 31-ന് നടക്കും. വോക്ക്ഫീൽഡിലെ ഹോർബറി വർക്കിംഗ് മെമ്പേഴ്സ് ക്ലബിൽ വെച്ച് സംഘടിപ്പിക്കുന്ന നഴ്സസ് ദിനാഘോഷത്തിന് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം പുരോഗമിക്കുകയാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. യുക്മ നാഷണൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബി സെബാസ്റ്റ്യനാണ് നഴ്സസ് ദിനാഘോഷങ്ങളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക. National vice president Varghese Daniel, regional president Ambili S Mathews, national nurses coordinator Sonia Lubi, Regional secretary Aju Varghese, nurses coordinators Harikrishnan, Aleena, മുൻ നാഷണൽ ജോയിന്റ് സെക്രട്ടറി സാജൻ സത്യൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. പ്രൊഫഷണൽ ഡെവലപ്മെന്റ്, അറിവ് മെച്ചപ്പെടുത്തൽ, നെറ്റ്വർക്കിംഗ് അവസരങ്ങൾ, കരിയർ മുന്നേറ്റം, കലാപരിപാടികൾ, കമ്മ്യൂണിറ്റി ബിൽഡിംഗ് എന്നീ വിജ്ഞാന, വിദ്യാഭ്യാസ, വിനോദപരമായ വിവിധതരം ആഘോഷ പരിപാടികളാണ് പരിപാടിയുടെ ഭാഗമായി UNF ഒരുക്കിയത്. അന്താരാഷ്ട്ര നഴ്സസ് ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ഈ വാർഷിക സമ്മേളനത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. AICCയുടെ നിർദ്ദേശപ്രകാരം യൂറോപ്യൻ, അമേരിക്കൻ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ കീഴിലുള്ള വിവിധ പ്രവാസി സംഘടനകൾ IOC എന്ന ഒറ്റ സംഘടനയ്ക്ക് കീഴിൽ ലയിച്ചതായി IOC global chairman Sam Pitroda അറിയിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന ഓൺലൈൻ മീറ്റിംഗിലാണ് സാം പിത്രോദ ലയന പ്രഖ്യാപനം ഔദ്യോഗികമായി നടത്തിയത്. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ നിർദ്ദേശപ്രകാരം ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശം സംഘടനകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal നേരത്തെ നൽകിയിരുന്നു. IOCയുടെ ഗ്ലോബൽ ചുമതലയുള്ള AICC സെക്രട്ടറിയും ക്യാബിനറ്റ് റാങ്കിലുള്ള കർണാടക NRI forum vice ചെയർപേഴ്സണുമായ ഡോക്ടർ ആരതി കൃഷ്ണ അടക്കം പ്രമുഖ നേതാക്കൾ ലയന പ്രഖ്യാപന വേദിയിൽ പങ്കുചേർന്നു. ലയന പ്രഖ്യാപനത്തോടൊപ്പം സംഘടനയുടെ അധ്യക്ഷരായ സുജു കെ ഡാനിയൽ, ഷൈനു ക്ലെയർ മാത്യൂസ് എന്നിവരുടെ നിയമനവും തദവസരത്തിൽ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് പ്രവാസി സംഘടനയായ UKയിലെ IOC Kerala ഘടക പ്രവർത്തനങ്ങൾക്ക് ഇനി സുജു കെ ഡാനിയലും ഷൈനു ക്ലെയർ മാത്യൂസും സംയുക്തമായി നേതൃത്വം നൽകും. മറ്റു ഭാരവാഹികളെ പിന്നീട് പ്രഖ്യാപിക്കും. ഇരു സംഘടനകളുടെ ലയനത്തോടെ UKയിലെ പ്രവാസി സംഘടനാ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശക്തമായ സാന്നിധ്യമാകാൻ IOCക്ക് സാധിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. LSK premier കപ്പിന്റെ ഫോർത്ത് എഡിഷൻ ജൂൺ 15, 29, ജൂലൈ 6 തീയതികളിലായി നടക്കും. UKയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 16 ടീമുകളാണ് പ്രീമിയർ കപ്പിൽ മത്സരിക്കുന്നത്. വൈറ്റ് ബോളിൽ നടക്കുന്ന ഗ്രൂപ്പ് സ്റ്റേജിലെ ക്രിക്കറ്റ് കളികൾ ജൂൺ 15, 29 ദിവസങ്ങളിൽ വിരാളിലെ കാൽഡി ക്രിക്കറ്റ് ക്ലബ് ഗ്രൗണ്ടിലും ജൂലൈ 6-ന് നടക്കുന്ന സെമി ഫൈനൽ, ഫൈനൽ മത്സരങ്ങൾ Saint Helen Prescott and Odyssey cricket club ഗ്രൗണ്ടിലും നടക്കും. കലാശ പോരാട്ടത്തിലെ വിജയികൾക്ക് 1001 പൗണ്ടും ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് 501 പൗണ്ടും ട്രോഫിയും കൂടാതെ player of the match, best batsman, best bowler എന്നിവർക്കും ട്രോഫികൾ നൽകും. രാവിലെ 9 മണി മുതൽ തുടങ്ങുന്ന മത്സരങ്ങൾ വൈകിട്ട് വരെ ഉണ്ടാകും. ടൂർണമെന്റിന്റെ ആവേശം ഇരട്ടിയാക്കുവാൻ രുചികരമായ ഭക്ഷണങ്ങളുമായി രാവിലെ മുതൽ റിലയൻസ് കാറ്ററിംഗിന്റെ സ്റ്റാളും പ്രവർത്തിക്കും. LSK premier cup 2025-ന്റെ കൂടുതൽ വിവരങ്ങൾക്കായി കൺവീനർ സജി ജോണിനെ ബന്ധപ്പെടുക. ഇനിയും രണ്ടോ മൂന്നോ ടീമുകളെ ടൂർണമെന്റ് ഉൾപ്പെടുത്തുവാൻ അവസരമുണ്ട്. താല്പര്യമുള്ള ടീമുകൾ എത്രയും പെട്ടെന്ന് കോർഡിനേറ്റർമാരുമായി ബന്ധപ്പെടണമെന്ന് കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു. ആവേശകരമായ ക്രിക്കറ്റ് മത്സരങ്ങൾ കാണുന്നതിനായി എല്ലാ ക്രിക്കറ്റ് ആരാധകരെയും സ്വാഗതം ചെയ്യുന്നതായും ഭാരവാഹികൾ അറിയിച്ചു.
Newcastle Athletic Club Asian volleyball championship സംഘടിപ്പിക്കുന്നു. ന്യൂകാസിലെ നോർത്തംബ്രിയ യൂണിവേഴ്സിറ്റിയിലെ സ്പോർട്സ് സെന്ററിൽ ജൂലൈ 19-ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് ചാമ്പ്യൻഷിപ്പ് ആരംഭിക്കുക. യുകെയിലുടനീളമുള്ള 11 മലയാളി ടീമുകളും ദുബായിൽ നിന്നുള്ള ഒരു ടീമുമാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. കിരീടം സ്വന്തമാക്കുന്ന ടീമിന് 651 പൗണ്ടും രണ്ടാം സമ്മാനക്കാർക്ക് 351 പൗണ്ടും മൂന്നാം സ്ഥാനക്കാർക്ക് 201 പൗണ്ടും നാലാം സ്ഥാനം നേടുന്ന ടീമിന് 101 പൗണ്ടും എന്നിങ്ങനെയാണ് ട്രോഫിയോടൊപ്പം സമ്മാനമായി ലഭിക്കുക. കേരള വോളിബോളിലെ കൊമ്പന്മാർ മാറ്റുരയ്ക്കുന്ന ഈ കായിക മാമാങ്കത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തൃണമൂൽ കോൺഗ്രസും. UDF മുന്നണി പ്രവേശനത്തിൽ ഉപാധി വെച്ച തൃണമൂൽ കോൺഗ്രസ് ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ അൻവറിനെ മത്സരിപ്പിക്കുമെന്ന് വ്യക്തമാക്കി. ഇന്ന് ചേർന്ന നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയിലാണ് അൻവറിനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാമെന്ന തീരുമാനത്തിൽ എത്തിയത്. തിരുവനന്തപുരത്ത് ഒരു കുടുംബത്തിലെ 4 പേരെ മരിച്ച നിലയിൽ കണ്ടെത്തി. വക്കത്താണ് സംഭവം. വക്കം ഫാർമേഴ്സ് സഹകരണ ബാങ്ക് ജീവനക്കാരൻ അനിൽകുമാർ, ഭാര്യ ഷീജ, മക്കളായ അശ്വിൻ, ആകാശ് എന്നിവരാണ് മരിച്ചത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് കടക്കാവൂർ പോലീസിൽ വിവരമറിയിച്ചത്. മർദ്ദിച്ചെന്ന മാനേജറുടെ പരാതിയിൽ നടൻ ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്തു. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. നേരത്തെ പരാതിക്കാരനായ വി വിപിൻ കുമാറിന്റെ മൊഴി ഇൻഫോ പാർക്ക് പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്ത് മഴ തുടരുമെന്ന മുന്നറിയിപ്പ്. കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.